നമസ്കാരം, WINNOW വർത്തമാനത്തിലേക്ക് സ്വാഗതം. ചെല്ലാനം ഗ്രാമത്തിന്റെ കാവലാളും ഇടവക മധ്യസ്ഥനുമായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൂറ്റി തൊണ്ണൂറ്റിരണ്ടാമത് തിരുനാൾ മഹോത്സവം ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത് വരെ ആഘോഷപൂർവ്വം കൊണ്ടാടി. പരമ്പരാഗതമായി ആഘോഷിച്ചു പോരുന്ന മകരം പെരുന്നാളിന് ചെല്ലാനത്തെ വിശ്വാസ സമൂഹത്തെ സാക്ഷിയാക്കി ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ കൊടികയറ്റി. ചെല്ലാനം ഗ്രാമത്തിന്റെ പരമ്പരാഗതമായ ആത്മീയ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജനുവരി പതിനാല് ഞായറാഴ്ച വൈകിട്ട് ഏഴിന് ചെല്ലാനത്തെ വിശ്വാസ സമൂഹത്തെ സാക്ഷിയാക്കി തിരുനാളിന് ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ കൊടികയറ്റി. അസിസ്റ്റന്റ് വികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിൽ, പ്രസിദ്ധേന്തി തോമസ് ബിജു വലിയ വീട്ടിൽ എന്നിവർ നേതൃത്വം വഹിച്ചു. തിരുനാൾ ദിവ്യബലിക്ക് റൈറ്റ് റഫറൽ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഘോഷനിർഭരമായ ഏഴ് ദിവസത്തെ തിരുനാൾ ദിനങ്ങളിലെ ദിവ്യബലിക്ക് നിരവധി വൈദികർ ബലിയർപ്പിച്ചു പ്രാർത്ഥിച്ചു. വിശുദ്ധന്റെ അനുഗ്രഹവും മാധ്യസ്ഥവും യാചിച്ചുകൊണ്ട് തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികൾ പങ്കുചേർന്നു. ചെല്ലാനം നിവാസികളുടെ ശ്വാസവും അഭിമാനവുമായ മകരം തിരുനാളിന്റെ ഏഴാം ദിനമായ ജനുവരി ഇരുപതിന് റഫറൽ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ആൻഡ്രൂസ് പുത്തമ്പറമ്പിൽ വചന സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആഘോഷമായ പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കുചേർന്നു. തുടർന്ന് തിരുശേഷിപ്പ് ചുംബനം, അടിമ സമർപ്പണം, ലതീഞ്ഞ, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നീ കർമ്മങ്ങൾക്ക് ശേഷം തിരുനാളിന് സമാപനമായി. തിരുനാൾ ദിനത്തിൽ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ജീവിതം ആസ്പദമാക്കി ചെല്ലാനത്തെ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ വേളാങ്കണ്ണി ആർട്സ് ഗ്രൂപ്പിന്റെ കാറ്റാടിമലയിലെ സൂര്യൻ എന്ന നാടകം ശ്രദ്ധേയമായിരുന്നു. സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ ഔദ്യോഗിക ചാനലായ WINNOW മീഡിയയുടെ പുതിയ സ്റ്റുഡിയോ ഉദ്ഘാടനം കൊച്ചി രൂപത ചാൻസലർ ഫാദർ ജോണി പുതുക്കാട്ട് നിർവഹിച്ചു. മുതുകുപുറം വാടച്ചിറ സെന്റ് സെബാസ്റ്റ്യൻ നേർച്ച സംഘമാണ് സ്റ്റുഡിയോ നിർമ്മിച്ചു നൽകിയത്. സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ ഔദ്യോഗിക ചാനലായ WINNOW മീഡിയയുടെ പുതിയ സ്റ്റുഡിയോ ഉദ്ഘാടനം കൊച്ചി രൂപത ചാൻസലർ ഫാദർ ജോണി പുതുക്കാട്ട് നിർവഹിച്ചു. മുതുകുപുറം വാടച്ചിറ സെന്റ് സെബാസ്റ്റ്യൻ നേർച്ച സംഘമാണ് സ്റ്റുഡിയോ നിർമ്മിച്ചു നൽകിയത്. വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ, ഫാദർ സെബിൻ തറേപ്പറമ്പിൽ, സന്തോഷ് വള്ളോമ്പറമ്പിൽ, റിജോഷ്, ബോണി ചെല്ലാനം എന്നിവർ പ്രസംഗിച്ചു.
വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ഗണത്തിലേക്ക് ആറുപേരെ കൂടി ഉയർത്താൻ മാർപ്പാപ്പ അംഗീകാരം നൽകി. ജനുവരി ഇരുപത്തിനാലിനാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. വിശുദ്ധരുടെ നാമകരണങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ മാർച്ചെല്ലോ സെമരാരോ ഫ്രാൻസിസ് പാപ്പയ്ക്ക് സമർപ്പിച്ച ആറുപേരുടെ നാമകരണ നടപടികൾക്കായുള്ള അപേക്ഷ അംഗീകരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപനം നടത്തിയത്. ഇവരിൽ ഒരാൾ വിശുദ്ധ പദവിയിലേക്കും മറ്റ് അഞ്ചു പേർ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്കുമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന വാഴ്ത്തപ്പെട്ട Sister Mary Leonie Paderes Holy Family Little Sisters സമൂഹത്തിന്റെ സ്ഥാപകയാണ്. വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന രൂപതാ വൈദികനായ ഫാദർ മൈക്കൽ റാക്ലസ് പോളിഷ് വംശജനാണ്. വിശ്വാസ സംരക്ഷണത്തിനായി പോളണ്ടിലെ പോക്കി എന്ന പ്രദേശത്ത് വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ദൈവദാസനായ സിറിൽ ജോൺ സൊഹ്റാബിയൻ കപ്പൂച്ചീൻ വൈദികനും ആസിലിസെനിലെ മെത്രാനുമായിരുന്നു. തുർക്കി വംശജനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിന് റോമിൽ വെച്ചാണ് മരണപ്പെട്ടത്. സ്പെയിൻകാരനായ ദൈവദാസൻ Sebastian Gili Wives Augustinian Doctors കോൺഗ്രിഗേഷന്റെ സ്ഥാപകനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ പതിനൊന്നിന് സ്പെയിനിൽ വെച്ചാണ് മരണമടഞ്ഞത്. കപ്പൂച്ചീൻ വൈദികനായ ജാൻ ഫ്രാങ്കോ മരിയോ കിദിയാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മറ്റൊരു വ്യക്തി. ഇറ്റാലിയൻ വംശജനായ ഇദ്ദേഹം രണ്ടായിരത്തി നാല് നവംബർ ഇരുപതിന് റോമിൽ വെച്ച് മരണമടഞ്ഞു. സഭയുടെ പെൺമക്കൾ സന്യാസ സഭയിലെ അംഗമായിരുന്ന ദൈവദാസി വിശുദ്ധ തെരേസയുടെ മഗ്ദലീനയാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മറ്റൊരു വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തിയെട്ടിന് ഇറ്റാലിയയിലെ വെനീസിൽ വെച്ചാണ് മരണമടഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈസ്റ്റർ ദിന ബോംബ് സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരെയും രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ ശ്രീലങ്കൻ കത്തോലിക്ക സഭ വാർഷികത്തോടനുബന്ധിച്ചാണ് നടപടികൾ ആരംഭിക്കുന്നതെന്ന് കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈസ്റ്റർ ദിന ബോംബ് സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരെയും രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ ശ്രീലങ്കൻ കത്തോലിക്ക സഭ ആരംഭിക്കും. ഭീകരാക്രമണത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് നടപടികൾ ആരംഭിക്കുന്നതെന്ന് കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് അറിയിച്ചു. സ്ഫോടനത്തിന്റെ ഇരകൾ വിശ്വാസത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുകയായിരുന്നുവെന്നും കർദിനാൾ രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ മൂന്ന് ഹോട്ടലുകളിലും തിരുക്കർമ്മങ്ങൾ നടക്കുകയായിരുന്ന മൂന്ന് പള്ളികളിലുമാണ് സ്ഫോടനങ്ങളുണ്ടായത്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള നാഷണൽ തൗഹീദ് ജമാഅത്ത് എന്ന ഭീകരണ സംഘടനയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടും ഭീകരാക്രമണം തടയാൻ അന്നത്തെ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയുടെ സർക്കാർ നടപടികൾ സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്. വിന്നോ വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.